ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അദ്ധ്യായം 29. ദാവീദ് രാജാവ് സർവ്വസഭയോടും പറഞ്ഞു, ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ മകൻ ശലോമോൻ ചെറുപ്പവും ബുദ്ധിയും ഉള്ളവൻ, പ്രവൃത്തിയോ ചെറുതല്ല വലിയതുമാകുന്നു. എന്തെന്നാൽ ഒരു മനുഷ്യനും ഇപ്രകാരം നൽകപ്പെട്ടിട്ടില്ല. നിങ്ങൾ ശക്തിപ്പെടുവിൻ, ഇത് നമ്മുടെ ദൈവത്തിനാകുന്നു. എന്നാൽ ഞാൻ എൻ്റെ സർവ്വ കഴിവോടും കൂടെ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി പൊന്നുകൊണ്ടുള്ളവയ്ക്ക് പൊന്നും വെള്ളി കൊണ്ടുള്ളവയ്ക്ക് വെള്ളിയും താമ്രം കൊണ്ടുള്ളവയ്ക്ക് താമ്രവും ഇരുമ്പ് കൊണ്ടുള്ളവയ്ക്ക് ഇരുമ്പും മരം കൊണ്ടുള്ളവയ്ക്ക് മരവും ഗോമേദകക്കല്ലും പതിപ്പാനുള്ള കല്ലും പാകുവാനുള്ള കല്ലും വിവിധ നിറമുള്ള കല്ലും അമൂല്യമായ രത്നവും അനവധി വെള്ളക്കല്ലും എൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും ശേഖരിച്ചു വച്ചിരിക്കുന്നു. എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തോട് എനിക്കുള്ള ഭക്തി നിമിത്തം വിശുദ്ധ മന്ദിരത്തിനു വേണ്ടി ഞാൻ ശേഖരിച്ചതെല്ലാം കൂടാതെ ദരിദ്രനായ എൻ്റെ പൊന്നും വെള്ളിയും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിന് കൊടുത്തിരിക്കുന്നു. ആലയ ഭിത്തികളെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ട് വേണ്ടത് വെള്ളി കൊണ്ടും പൊതിയുവാനും ശില്പികളുടെ എല്ലാ പണിക്കായിട്ടും ഓഫീർ പൊന്നായി 10,000 താലന്ത് പൊന്നും 20,000 താലന്ത് ഊതിക്കഴിച്ച വെള്ളിയും പൊന്നു വേണ്ടിടത്ത് പൊന്നും വെള്ളിക്ക് വെള്ളിയും പണിക്കാവശ്യമായത് ഈ മാസത്തിൽ തന്നെ വേണം, താമസം പാടില്ല. അപ്പോൾ പിതൃഭവന പ്രഭുക്കന്മാരും ഇസ്രായേലിൻ്റെ ഗോത്രപ്രഭുക്കന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും രാജാവിൻ്റെ വേലയ്ക്ക് മേൽവിചാരകന്മാരും മനഃപൂർവ്വദാനങ്ങൾ കൊണ്ടുവന്നു. ദൈവാലയത്തിൻ്റെ പണിക്കായി അവർ 5000 താലന്ത് പൊന്നും 10,000 തങ്കക്കാശും 10,000 താലന്ത് വെള്ളിയും 18,000 താലന്ത് താമ്രവും 100,000 താലന്ത് ഇരുമ്പും കൊടുത്തു. രത്നങ്ങൾ കൈവശമുള്ളവർ അവയെ ഗെർശോന്യനായ യെഹീയേൽ മുഖാന്തരം ദൈവാലയത്തിലെ ഭണ്ഡാരത്തിലേക്ക് കൊടുത്തു. അങ്ങനെ ജനം മനഃപൂർവമായി കൊടുത്തതുകൊണ്ട് അവർ സന്തോഷിച്ചു. ഏക മനസ്സോടെ മനഃപൂർവമായിട്ടായിരുന്നു അവർ കർത്താവിന് കൊടുത്തത്.
ദാവീദ് രാജാവും അത്യന്തം സന്തോഷിച്ചു. പിന്നെ ദാവീദ് സർവസഭയുടെയും മുമ്പാകെ കർത്താവിനെ സ്തുതിച്ചു പാടി: ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, നീ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. കർത്താവിന്റെ മഹത്വം ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്. സ്വർഗത്തിലും ഭൂമിയിലുള്ളതെല്ലാം നിന്റെ അധികാരത്തിലല്ലോ. കർത്താവേ, രാജത്വവും ജനവും നിനക്കുള്ളതാകുന്നു. നീ സകലത്തിനും മേൽ അധികാരിയാകുന്നു. ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു. നീ സർവവും ഭരിക്കുന്നു. ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു. നിന്റെ പ്രവൃത്തിയായ സകലത്തെയും വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നീ തന്നെ. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്ത് നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവമായും ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ? എന്റെ ജനവും എന്തുള്ളൂ? നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ. ഞങ്ങൾ നിന്റെ മുമ്പാകെ ഞങ്ങളുടെ സകല പിതാക്കന്മാരെയും പോലെ അഗതികളും പരദേശികളുമാകുന്നു. ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം ആവി പോലെയത്രേ, യാതൊരു സ്ഥിരതയുമില്ല. ആദിമുതൽ നീ ഞങ്ങളുടെ പിതാക്കന്മാരുടെ മേൽ അധികാരപ്പെട്ടു. അവർ പോയി ജീവിക്കേണ്ട മാർഗവും നീ കൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം എവിടെയെന്ന് ചോദിച്ചു ഞങ്ങളെ ആക്ഷേപിച്ച് ഉപദ്രവിക്കുന്ന ജാതികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചതിനാൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. എന്റെ ദൈവമേ, നീ ഹൃദയത്തെ ശോധന ചെയ്തു വിശ്വാസത്തിൽ പ്രസാദിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഞാനോ എന്റെ ഹൃദയ പരമാർത്ഥതയോടെ ഇവയെല്ലാം മനഃപൂർവമായി സമർപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ ജനം നിനക്ക് മനഃപൂർവമായി സമർപ്പിച്ചിരിക്കുന്നത് ഞാൻ സന്തോഷത്തോടെ കണ്ടുമിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ കർത്താവേ, നിന്റെ ജനത്തിന്റെ ഹൃദയത്തിൽ ഈ വിചാരങ്ങളും ഭാവവും എന്നേക്കും കാത്ത് അവരുടെ ഹൃദയത്തെ നിങ്കലേക്ക് തിരിക്കണമേ.
എൻ്റെ മകനായ ശലോമോൻ നിന്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പ്രമാണിക്കേണ്ടതിന് നീ കൽപ്പിച്ചതെല്ലാം ചെയ്യുവാനും നീ ഒരുക്കിയ ഭവനം പണിയുവാനും നിന്റെ ഭക്തർക്കായി നീ സൃഷ്ടിച്ച ലോകത്തിൽ നിന്റെ ശ്രേഷ്ഠനാമം സ്തുതിക്കപ്പെടുവാനും തക്കവണ്ണം അവന് ഒരു ഏകാഗ്ര ഹൃദയം നൽകണമേ. പിന്നെ ദാവീദ് സർവസഭയോടും ഇങ്ങനെ, നിങ്ങളുടെ രാജാവായ കർത്താവിനെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ സഭ മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ വാഴ്ത്തി കർത്താവിനെയും രാജാവിനെയും വീണുവണങ്ങി. പിന്നെ അവർ കർത്താവിന് ഹനന യാഗങ്ങളെ അർപ്പിച്ചു. പിറ്റേ ദിവസം കർത്താവിന് ഹോമയാഗമായി 1000 കാളയെയും 1000 ആട്ടുകൊറ്റനെയും 1000 കുഞ്ഞാടിനെയും അവയുടെ പാനീയയാഗങ്ങളെയും എല്ലാ ഇസ്രായേലിനും വേണ്ടി അനവധി ഹനനയാഗങ്ങളും കഴിച്ചു. അവർ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിച്ചു പാനം ചെയ്തു. ദാവീദിൻ്റെ മകനായ ശലോമോനെ രാജാവാക്കി അവനെ രാജാവായും സാദോക്കിനെ പുരോഹിതനായും നിയമിച്ചു. അങ്ങനെ ശലോമോൻ തൻ്റെ പിതാവായ ദാവീദിന് പകരം കർത്താവിൻ്റെ രാജസിംഹാസനത്തിൽ രാജാവായിരുന്നു കൃതാർത്ഥനായി. ഇസ്രായേലെല്ലാം അവൻ്റെ വാക്കുകേട്ടനുസരിച്ചു. സകല പ്രഭുക്കന്മാരും വീരന്മാരും ദാവീദ് രാജാവിൻ്റെ സകല പുത്രന്മാരും ശലോമോൻ രാജാവിന് കീഴ്പ്പെട്ടു. ഇസ്രായേലെല്ലാം കാൺകെ കർത്താവ് ശലോമോനെ അത്യന്തം മഹിമപ്പെടുത്തി. ഇസ്രായേലിൽ അവന് മുമ്പുണ്ടായിരുന്ന ഒരു രാജാവിനും ലഭിച്ചിട്ടില്ലാത്ത രാജമഹിമയും അവന് നൽകി. ഇങ്ങനെ യിശ്ശായിയുടെ മകനായ ദാവീദ് എല്ലാ ഇസ്രായേലിനും രാജാവായി ശലോമോനെ നിയമിച്ചു. ദാവീദ് ഇസ്രായേലിനെ വാണകാലം 40 സംവത്സരം ആയിരുന്നു. അവൻ 7 സംവത്സരം ഹെബ്രോനിലും 33 സംവത്സരം യെരൂശലേമിലും വാണു. അവൻ വയസ്സ് ചെന്നവനും ആയുസ്സും ധനവും മാനവും തികഞ്ഞവനുമായി മരിച്ചു. അവൻ്റെ മകനായ ശലോമോൻ അവന് പകരം രാജാവായി. ദാവീദ് രാജാവിൻ്റെ ആരംഭം മുതലുള്ള കാര്യങ്ങളും അവൻ്റെ ഭരണവും അവൻ്റെ വീര്യപ്രവർത്തികളും അവനും ഇസ്രായേലിനും അന്യദേശങ്ങളിലെ സകല രാജ്യങ്ങൾക്കും ഭവിച്ച കാല വ്യത്യാസങ്ങളും പ്രവാചകനായ ശമൂവേലിന്റെ ഗ്രന്ഥത്തിലും നാഥാൻ പ്രവാചകന്റെ പുസ്തകത്തിലും പ്രവാചകനായ ഗാദിന്റെ ഗ്രന്ഥത്തിലും എഴുതിയിരിക്കുന്നു. അവൻ ദൈവസന്നിധിയിൽ നന്മ ചെയ്യുകയും അവനോട് കൽപ്പിച്ചതൊക്കെയും ലംഘിക്കാതെ ആയുഷ്കാലമെല്ലാം ജീവിക്കുകയും ചെയ്തു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.